ജീവിതത്തിലെ പല്ലുവേദന വരാത്തവരായിട്ട് നമ്മൾ ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? ഇന്നത്തെ നമ്മുടെ വീഡിയോ പെട്ടെന്ന് പല്ലുവേദനയ്ക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് മുത്തശ്ശി വൈദ്യവും കൂടെ തന്നെ മഞ്ഞ കറ പിടിച്ചിട്ടുള്ള നമ്മളെ പല്ലുകൾ ഒറ്റ ബ്രഷിൽ തന്നെ നല്ല കണ്ണാടി പോലെ തിളക്കമുള്ളതാക്കാൻ പറ്റുന്ന ഒരു സൂത്രവുമാണ് കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. നമ്മുടെ എല്ലാം വീട്ടിൽ ഇഷ്ടം പോലെയുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ പറഞ്ഞ ടിപ്പുകളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നല്ലപോലെ മഞ്ഞ കറ പിടിച്ചിട്ടുള്ള പല്ലുകൾ ഒറ്റ ബ്രഷിൽ എങ്ങനെ തിളക്കമുള്ളതാക്കാൻ നോക്കാം. അതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് പേരയുടെ ഇലയാണ് കേട്ടോ. ഇതുപോലെയുള്ള തളിരിലകളാണ് കേട്ടോ നമുക്ക് വേണ്ടത്. രണ്ടോ മൂന്നോ ഇലകൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കി അതിൻ്റെ പൊടിയൊക്കെ മാറ്റിയെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഈ ഒരു പേസ്റ്റ് കൊണ്ട് മഞ്ഞ കറ പിടിച്ചിട്ടുള്ള പല്ലുകൾ വൃത്തിയാക്കാമെന്ന് മാത്രമല്ല, ചില സമയത്തൊക്കെ നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ മോണിൽ നിന്ന് ബ്ലഡൊക്കെ വരാറുണ്ടല്ലോ, അതിനും നല്ലതാണ്. മാത്രമല്ല വായ്നാറ്റമൊക്കെ ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ദിവസത്തിൽ ഒരു പ്രാവശ്യം ഇതുപോലൊന്ന് ബ്രഷ് ചെയ്താൽ മതി. അപ്പം നമ്മൾ എടുത്തു വെച്ചിരുന്ന പേരയില രണ്ട് മൂന്നെണ്ണം ഒരു ഇടികല്ലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് മിക്സിയിൽ അരച്ചെടുക്കരുത്, ഇതുപോലെ നല്ലപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഒന്നോ രണ്ടോ കല്ലുപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, കാരണം നമ്മൾ ഒരു പ്രാവശ്യം ബ്രഷ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടെ നല്ല പോലെ ചതച്ച് ഒരു പേസ്റ്റ് പരുവാക്കി നമുക്കെടുക്കണം. ദേ ഈ ഒരു രീതിയിലാണ് നമ്മൾ ചതച്ച് പേസ്റ്റ് പോലെ ആക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരല്ലി വെളുത്തുള്ളി നല്ലതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. വായ്നാറ്റമൊക്കെ മാറാൻ വേണ്ടിയാണ് നമ്മളിതിലേക്ക് വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാടൊന്നും വേണ്ട, ഒരൊറ്റ അല്ലിയാണ് കേട്ടോ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് എടുത്തേക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് തയ്യാറാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാനൊന്നും പറ്റില്ല, നമ്മൾ റെഡിയാക്കി അപ്പം തന്നെ ബ്രഷ് ചെയ്യാനേ പറ്റൂ കേട്ടോ. അതുകൊണ്ടാണ് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മൾ എല്ലാം തന്നെ എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വെളുത്തുള്ളി കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഏത് പേസ്റ്റാണോ അത് ചേർത്ത് കൊടുക്കാം. പേസ്റ്റിന് പകരമായിട്ട് പൽപ്പൊടി വേണമെങ്കിലും ചേർക്കാം. ഇതൊന്നുമില്ലാതെ ഇത് മാത്രം വെച്ച് നിങ്ങൾക്ക് ബ്രഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. എത്ര മഞ്ഞ കറ പിടിച്ചിട്ടുള്ള പല്ലുകളാണെങ്കിലും ഒറ്റ ബ്രഷിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കാണാനായിട്ട് പറ്റും. ഏത് പ്രായക്കാർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഒരു അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ നമുക്കിത് വല്ലപ്പോഴുമൊക്കെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ പല്ലുകൾ നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടാനും അതുപോലെ തന്നെ വായ്നാറ്റം ഒഴിവാക്കാനും പല്ലുകൾക്ക് നല്ല കളറ് കിട്ടാനും ഒക്കെ സഹായിക്കും. ഇനിയിപ്പം വെളിയിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ പേരയില കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ, അവർക്ക് വേണ്ടിയുള്ള ടിപ്പും ഞാൻ അവസാനം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. പെട്ടെന്ന് നമുക്ക് സഹിക്കാൻ വയ്യാത്തൊരു പല്ലുവേദന വന്ന് രാത്രിയാണ്, ഹോസ്പിറ്റലൊന്നും പോകാനായിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ദേ ഈ ഒരു ടിപ്പ് ചെയ്താൽ മതി. ഒരു ഇളം പേരയില എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ ഗ്രാമ്പു കാണുമല്ലോ, അതിൽ നിന്ന് ഒരു ഗ്രാമ്പു ഈ ഒരു പേരയിലേക്കുള്ളിലേക്ക് വെച്ച് നല്ലപോലെ മടക്കി വേദനയുള്ള പല്ലിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കടിച്ച് പിടിച്ച് നോക്കും. അഞ്ച് മിനിറ്റിനുള്ളിൽ എത്ര വലിയ പല്ലുവേദനയായാലും മാറിക്കിട്ടും കേട്ടോ. ഇനി നിങ്ങളുടെ പോടുള്ള പല്ലിൽ നിന്നാണ് വേദന വരുന്നതെങ്കിലും ഇതുപോലെ ചെയ്താൽ മതി.
ഈ
ഹോം റെമഡീസൊക്കെ പണ്ട് കാലം മുതലേ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കായാലും നമുക്ക് ചെയ്തു കൊടുക്കാം. പ്രത്യേകിച്ച് ഈ തണുപ്പ് സമയമൊക്കെ ആകുമ്പോഴത്തേന് വല്ലാതെ പല്ലുവേദനയൊക്കെ മിക്ക ആളുകൾക്കും വരാറുണ്ട്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഹോം റെമഡികളാണിതെല്ലാം. അടുത്ത ടിപ്പ്, ചിലർക്കൊക്കെ പല്ലിൽ ക്യാവിറ്റീസ് ഉണ്ടാകാറുണ്ട്. ആ പോടിൽ നിന്നൊക്കെ വല്ലാത്ത സ്മെല്ല് വരും. ചില സമയത്ത് അസഹ്യമായിട്ടുള്ള വേദനയായിരിക്കും അല്ലേ. അപ്പം ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഹോം റെമഡിയാണ്. ഞാൻ മിക്കപ്പോഴും ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ. പല്ലിൽ പോടുള്ളത് കൊണ്ട് തന്നെ തണുത്തതോ ചൂടുള്ളതോ ഒക്കെ ചെല്ലുമ്പോഴത്തേക്കും വല്ലാത്ത വേദനയായിരിക്കും. കുറച്ച് സമയത്തേക്ക് ആ ഒരു വേദന ഉണ്ടാവും. അപ്പം ഞാൻ ദേ ഇതുപോലെ ഒരല്ലി വെളുത്തുള്ളി നല്ലതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കും. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ഗ്രേറ്റ് ചെയ്തെടുക്കും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഗ്രാമ്പു ആണ്. ഒന്നോ രണ്ടോ ഗ്രാമ്പു ഒന്ന് ഗ്രേറ്റ് ചെയ്തിലേക്ക് ഇട്ട് കൊടുക്കും. ഇല്ലെങ്കിൽ പൊടിച്ച് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസും നല്ലപോലെ നമ്മൾ കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്തിട്ട് ഇത് പിഴിഞ്ഞ് ഇതിൻ്റെ നീരാണ് എടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഒട്ടും തന്നെ നമ്മൾ വെള്ളം ചേർക്കത്തില്ല. ഒറിജിനലായിട്ടുള്ള അതിൻ്റെ നീരാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത്. ഇതുപോലെ കൈ ഉപയോഗിച്ച് നല്ല രീതിയിൽ നമ്മൾ പിഴിഞ്ഞെടുത്തതിന് ശേഷം ഈ ഒരു നീരിലേക്ക് നമ്മുടെ കോട്ടൺ ഉണ്ടല്ലോ, അത് ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് ഇതിലൊന്ന് ഇട്ട് വെക്കും. ഇത് ഇത്രയും നീരാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഒരു കോട്ടൺ എടുത്ത് ചെറിയ ചെറിയ ബോളുകളാക്കി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അത് വേദനയുള്ള പല്ലിൻ്റെ ഭാഗത്തേക്ക് വെച്ച് നല്ല പോലെ ഒന്ന് കടിച്ച് പിടിച്ച് വെച്ച് കൊടുക്കാം. പോടുള്ള പല്ലാണെങ്കിൽ ആ പോടിനുള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം അതുപോലെ ഒന്ന് കടിച്ച് പിടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ വേദന മാറിക്കിട്ടും കേട്ടോ. ഇതൊക്കെ ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ള ടിപ്പുകളാണ് കേട്ടോ. ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കൂ. ഇത് ഇതുപോലെ ആ നീരിലിട്ട് നല്ല രീതിയിൽ കുതിർത്തെടുത്തിട്ടുള്ള ആ കോട്ടൺ നമ്മൾ വേദനയുള്ള പല്ലിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിടിച്ച് കെട്ടിയ പോലെ തന്നെ നമ്മുടെ പല്ല് വേദന മാറിക്കിട്ടും കേട്ടോ. ഇനിയേ പ്രായഭേദമില്ലാതെ എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ് വായ്നാറ്റം. അത് മാറാനായിട്ട് അടിപൊളി ഒരു സൂത്രം പറഞ്ഞുതരാം കേട്ടോ. ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അതിലേക്ക് ഒന്നോ രണ്ടോ പേരയില നല്ലതുപോലെ കഴുകി പ്രാണികളോ പൊടികളോ ഇല്ലെന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു വെള്ളം നല്ല രീതിയിൽ തിളപ്പിച്ച് ആറിയതിന് ശേഷം, അതായത് ഒരു ഇളം ചൂടുണ്ടാവണം കേട്ടോ. നമ്മൾ കൈയൊക്കെ ഇടുവാണെങ്കിൽ നമുക്ക് താങ്ങാൻ പറ്റുന്ന ആ ഒരു ചൂട്, ആ പരുവമാകുമ്പം എടുത്ത് ഗാർഗിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വായ്നാറ്റം പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. വായ്നാറ്റം മാത്രമല്ല, മോണേന്ന് ബ്രഷ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ബ്ലഡ് വരുന്ന പ്രശ്നം, അല്ലെങ്കിൽ മോണ വീക്കം, ഇതൊക്കെ മാറിക്കിട്ടാനായിട്ട് നല്ലതാണ് കേട്ടോ. ഒരാഴ്ച അടുപ്പിച്ച് നിങ്ങൾ ഈ ഒരു വെള്ളത്തിൽ ഗാർഗിൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വായ് സംബന്ധമായിട്ടുണ്ടാകുന്ന ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങൾക്കൊക്കെ നല്ലൊരു പരിഹാരമാണ് കേട്ടോ. വായ്നാറ്റം മാറിക്കിട്ടും, അതുപോലെ തന്നെ മോണേന്ന് ബ്ലഡ് വരുന്നതൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. ഇനിയിപ്പോൾ എല്ലാവർക്കും പേരയിലൊക്കെ കിട്ടണമെന്നില്ല, പുറത്തുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പേസ്റ്റും കൂടെ ഞാൻ കാണിച്ചു തരാം.
അതിനായിട്ട് ഒരു ചെറിയ പീസ് ഇഞ്ചി ഗ്രേറ്റ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് കല്ലുപ്പ്, ഒന്നോ രണ്ടോ കട്ട കല്ലുപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പ് ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, പല്ലിനത് ദോഷമാണ്. ഇത് രണ്ടും കൂടെ നല്ലപോലെ കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നോ രണ്ടോ തുള്ളി നാരങ്ങാ നീരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പേസ്റ്റോ അതല്ലെങ്കിൽ പൽപ്പൊടിയോ കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു പേസ്റ്റ് ഉപയോഗിച്ചിട്ട് ബ്രഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതുപോലെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പം തന്നെ നമ്മുടെ ഈ ഒരു ഇഞ്ചിയുടെ കളറൊക്കെ നല്ലപോലെ മാറിക്കിട്ടും. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു പേസ്റ്റാണ് കേട്ടോ ഇത്. എത്ര മഞ്ഞ കറ പിടിച്ചിട്ടുള്ള അല്ലെങ്കിൽ കറുപ്പൊക്കെ വീണിട്ടുള്ള പല്ലുകളാണെങ്കിലും പെട്ടെന്ന് തന്നെ അത് നമുക്ക് തിളക്കമുള്ളതാക്കി മാറ്റാനായിട്ട് പറ്റും. ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ അടുപ്പിച്ച് ഇതുപോലൊന്ന് ബ്രഷ് ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് നമ്മൾ പല്ല് സംരക്ഷിക്കാൻ പറ്റുന്ന കുറച്ച് അടിപൊളി ടിപ്പുകളാണ് കണ്ടത്. എല്ലാം നല്ല സൂപ്പറായിട്ടുള്ള ടിപ്പുകളാണ് കേട്ടോ. ഞാൻ വീട്ടിൽ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്, എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതുമാണ് കേട്ടോ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിലേക്കും എത്തുകയുള്ളൂ. കൂടെ തന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുതേ.